മമ്മൂട്ടിയുടെ കണ്ണ് നിറഞ്ഞാൽ മലയാളികളുടെ കണ്ണ് നിറയും. അത്തരത്തിൽ മലയാളികളെ കരയിപ്പിച്ച ഒരു മമ്മൂട്ടി ചിത്രമാണ് രാപ്പകൽ. ടി.എ. റസാക്കിന്റെ തിരക്കഥയിൽ കമൽ സംവിധാനം ചെയ്ത് 2005-ൽ റിലീസായ ആ വർഷത്തെ ഹിറ്റ് ചിത്രമാണ് രാപ്പകൽ. ചിത്രത്തിലെ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കൃഷ്ണൻ എന്ന കഥാപാത്രം അനുഭവിക്കുന്ന വേദനകൾ നെഞ്ചിലേറ്റിയ ഒരു കാലഘട്ടത്തിൽ നിന്നും ഇപ്പോൾ കൃഷ്ണൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ എയറിലാണ്. റിയാസ് ഖാന്റെ അടിച്ചുകേറി വാ, സുരേഷ് കൃഷ്ണയുടെ കൺവിൻസിംഗ് സ്റ്റാർ എന്നിവയ്ക്ക് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകുന്നത് മമ്മൂട്ടിയുടെ കൃഷ്ണനാണ്. രാപ്പകലിലെ ഒരു കാലത്ത് കണ്ണീരോടെ കണ്ടിരുന്ന സീനുകളാണ് ഇപ്പോൾ ട്രോൾ നേരിടുന്നത്. ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ ചെയ്തികളൊന്നും ശരിയല്ല എന്ന അഭിപ്രായമാണ് ഇതിന് കാരണം. ഒരു വലിയ തറവാട്ട് വീട്ടിലെ പണിക്കാരനും അനാഥനുമായ കഥാപാത്രമാണ് മമ്മൂട്ടിയുടെ കൃഷ്ണൻ. എന്നാൽ അയാൾ അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുകയും അഭിപ്രായം പറയുകയും ഭരിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ആ സീനുകൾ കാണുമ്പോൾ കണ്ണ് നിറയുമെങ്കിൽ ഇന്ന് ആലോചിക്കുമ്പോൾ കൃഷ്ണൻ എത്ര ടോക്സിക് ആണെന്നാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. കുടുംബങ്ങൾ ഒത്തുകൂടുമ്പോൾ രാത്രിയിൽ ചീട്ട് കളിക്കുന്ന സീനിൽ കൃഷ്ണൻ വന്ന് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ അവിടെയുള്ളവർ വഴക്കുണ്ടാക്കുന്നുണ്ട്. ചിത്രത്തിൽ കണ്ടപ്പോൾ വിഷമമായെങ്കിൽ ഇന്ന് കാണുമ്പോൾ കുടുംബങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കാൻ വരുന്ന പണിക്കാരനായാണ് കൃഷ്ണനെ തോന്നിയെന്നാണ് ചിലർ പറയുന്നത്. ചിത്രത്തിൽ നന്മമരമെന്നാണ് കൃഷ്ണനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അയാൾ അത്ര നന്മമരമൊന്നുമല്ലെന്നും മറ്റുള്ളവരിൽ സ്വന്തം ചിന്തയും തീരുമാനങ്ങളും അടിച്ചേൽപ്പിക്കാനാണ് കൃഷ്ണൻ ശ്രമിക്കുന്നതും എന്നാണ് ചിലർ പറയുന്നത്.